ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് അപ്പം വർദ്ധിപ്പിച്ച ഈശോയുടെ കഥ നമ്മൾ ഒരു ഒരുപാട് കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഒരു ഷെയറിങ്ങിനെ പറ്റിയിട്ടാണ്. കുടുംബത്തിലുണ്ടാവുന്ന കുട്ടികളുടെ ഇടയിൽ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു മൂല്യമായിട്ട് ഞാൻ കരുതുന്നതാണ് ഷെയറിങ് എന്ന് പറയുന്നത്. ഇന്ന് വളരെ കുഞ്ഞു കുടുംബങ്ങളിൽ കഴിഞ്ഞു വരുന്ന കുഞ്ഞുങ്ങളിലെ അവർ ചോദിക്കുന്ന സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുത്ത് ശീലിച്ചു വരുന്ന കുട്ടികൾക്ക് പലപ്പോഴും മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ഒരു മനസ്സ് വളരെ കുറവാണ് നമ്മൾ കാണാറുള്ളത്. അപ്പൊ നമ്മളുടെ വീട്ടിലെ കുട്ടികൾ അഞ്ചു പേരുണ്ട്. അപ്പോൾ ഈ അഞ്ചു പേർക്കും ഞാൻ ശീലിപ്പിക്കാനായിട്ട് നിർബന്ധമായിട്ട് നോക്കുന്ന ഒരു കാര്യമാണ് ഷെയറിങ് എന്ന് പറയുന്നത്. ആ കുഞ്ഞു മക്കളെ ചെറുപ്പം മുതലേ തന്നെ ഏത് കുഞ്ഞൊരു മിഠായി കിട്ടിയാൽ പോലും അത് വീട്ടിലുള്ള കുട്ടികൾക്കും ഒപ്പം തന്നെ പാരന്റ്സിനും ഗ്രാൻഡ് പാരന്റ്സിനും ഒക്കെ അതിൽ നിന്ന് പങ്കുവെച്ച് കൊടുക്കുക, ഒരു പങ്കുവെക്കൽ എന്നാണ് നമ്മൾ അതിനെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു മൂല്യം എന്ന് പറയുന്നത്. നമുക്ക് വളരെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ അത് നമുക്ക് പഠിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഇത് നമ്മൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വളർന്നു വരുന്ന ചുറ്റുപാടുകളിൽ അവർക്ക് പല കാര്യങ്ങളും മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാനും അതിലൂടെ ഒരുപാട് കൂട്ടുകെട്ടുകളും ഒരുപാട് വ്യക്തിബന്ധങ്ങളും നിലനിർത്താനും അതുപോലെ തന്നെ അവർക്ക് വേണ്ട കുട്ടികളുമായിട്ടുള്ള ഒരു ഒത്തൊരുമയ്ക്കൊക്കെ അത് ഒരുപാട് ഉപകരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കളിലെ ചെറുപ്പത്തിലെ തന്നെ ഷെയറിംഗ് എന്ന് പറയുന്ന ഒരു മെന്റാലിറ്റി വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം.